എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കേരള ഭൂമിശാസ്ത്രത്തിന്റെ ക്ലാസ് 4 ഇന്നത്തെ ക്ലാസ്സിൽ കേരളത്തിലെ ബീച്ചുകളും കോൾനിലങ്ങൾ, ചുരങ്ങൾ ഈ മൂന്ന് ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എക്സാം, അതായത് നമ്മുടെ PSCയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ ക്വസ്റ്റ്യൻസ് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ പഠിച്ചു മാറ്റുക കേട്ടോ. പഠിച്ചിട്ട് ഓരോരോ മാർക്കാക്കിയിട്ട് നമ്മൾ മാറ്റണം. ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്കറിയാം ചുരങ്ങളൊക്കെ എപ്പോഴും ചോദിക്കാറുള്ള മേഖല തന്നെയാണ്. എങ്ങനെയാണ് PSC മാറി മറിയുക എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, എല്ലാവരും നമ്മൾ പഠിച്ചിട്ടേ പോകാൻ പറ്റൂ. എന്നിട്ട് അവിടെ എത്തിയിട്ട് അയ്യോ അങ്ങനെയാ ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ നമ്മൾ പഠിക്കേണ്ടത് എന്ത് ചെയ്യുക, പഠിച്ചിട്ട് തന്നെ പോകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഇഷ്ടംപോലെ പുതിയ ഉദ്യോഗാർത്ഥികളോടായിട്ട് പറയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കേരള ഭരണ സംവിധാനം, സുപ്രധാന നിയമങ്ങളും, എക്കണോമിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ ഇന്ത്യൻ ഹിസ്റ്ററി, കുറേ 56ഓളം പ്രീവിയസ് 2021 ശേഷം നടന്നിട്ടുള്ള എക്സാമുകളുടെ 56 പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ, ഇതൊക്കെ നമ്മുടെ ചാനലിൽ ഇഷ്ടംപോലെ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഞാൻ അടുക്കും ചിട്ടയോട് കൂടിയിട്ട് എല്ലാം ആഴത്തിൽ അറിഞ്ഞിട്ടുള്ള പോയിന്റുകളാണ് ഇട്ടിരിക്കുന്നത്. അല്ലാതെ ഒന്നും ഞാൻ കുറച്ച് പോയിന്റുകൾ പറഞ്ഞിട്ടില്ല. ഒരു ടോപ്പിക് എടുക്കുകയാണെങ്കിൽ ആ ടോപ്പിക് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് തന്നെ പോയിട്ടുണ്ട്. പഠിച്ച് മാർക്കാക്കിയിട്ട് മാറ്റുക. അത് നിങ്ങൾക്കത് നാളെ ഒരു ഭാവിയിൽ നാളെ എക്സാമിന് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ തന്നെ ഉപകാരപ്പെടും. പഠിച്ച് വെറുതെ വീഡിയോ കണ്ടത് മാത്രം പോരാ, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് റിവിഷൻ ചെയ്യാൻ അത് മാറ്റാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും കൂട്ടുകാർ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യുക, ലിങ്ക് താഴെ കൊടുക്കാം. പിന്നെ താഴെ ഒന്ന് നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടായിട്ട്, നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ ഒരിക്കലും നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ചില ക്ലാസ്സുകളൊക്കെ ഞാൻ അവിടെ വെച്ചിട്ട് ഇടയ്ക്ക് വെച്ചിട്ട് നിർത്താൻ തന്നെ കാരണം സപ്പോർട്ട് കുറവ് കൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുകയുള്ളൂ കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. നമുക്ക് ആദ്യം ബീച്ചുകൾ, കുറേ ബീച്ചുകളുണ്ട് അല്ലേ നമ്മുടെ കേരളത്തിലെ ബീച്ചുകൾ. ഏതൊക്കെ ബീച്ചുകൾ എവിടെ ഏതൊക്കെ ജില്ലകളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. പാപനാശം ബീച്ചും ശംഖുമുഖവും കോവളവും ഇതൊക്കെ നമുക്ക് ബേസിക് ആയിട്ട് തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ് അല്ലേ. പാപനാശം ബീച്ച് പുതിയ ഉദ്യോഗാർത്ഥികളായിട്ട് ഒന്ന് എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക കേട്ടോ. പാപനാശം പറയുന്നത് എവിടെയാണ്? വർക്കലയിലാണ് കേട്ടോ. ശംഖുമുഖം, കോവളം എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ഇനി തങ്കശ്ശേരി ബീച്ച് എവിടെയാണ്? കൊല്ലത്താണ്. തങ്കശ്ശേരി പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, കൊല്ലം. ചെറായി മുനമ്പം എറണാകുളത്താണ്. ചെറായി ബീച്ച് 2018-19 സംതിങ്ങിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചെറായി ബീച്ച് സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളത്താണ്. ബേപ്പൂർ, ഇതൊക്കെ പിന്നെ എപ്പോഴും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. Beypore beach, Marad beach, Kappad beach Kozhikode. Kappad പിന്നെ നമുക്ക് വാസ്കോഡഗാമ അവിടെ വന്ന് ഇറങ്ങിയത് കൊണ്ട് പിന്നെ നമുക്ക് കോഴിക്കോടാന്നുള്ളത് നന്നായിട്ട് അറിയാം. ബേപ്പൂരും മാറാട്, കാപ്പാട്, കോഴിക്കോട്. അതാത് ജില്ലക്കാർക്ക് ശരി, നമുക്കിപ്പോൾ എനിക്ക് ഞാൻ ഏതാണോ ജില്ല ആ ജില്ലയിലെ കാര്യങ്ങൾ നമുക്കറിയാം, പക്ഷെ മറ്റു ജില്ലക്കാർക്ക് അറിയണമെന്നില്ല. അതുപോലെ തന്നെയാണ് ഓരോ ജില്ലക്കാരുടെയും കാര്യങ്ങളില്ലേ. അപ്പൊ കോഴിക്കോടുള്ളവർക്ക് നന്നായിട്ട് അറിയാം ബേപ്പൂരും മാറാടും കാപ്പാടും കോഴിക്കോടാണെന്നുള്ളത്. Okay, Payyambalam beach, Dharmadam beach, Muzhappilangad beach കണ്ണൂരാണ് കേട്ടോ. പയ്യാമ്പലം, ധർമ്മടം, മുഴുപ്പിലങ്ങാട് എവിടെയാണ്? കണ്ണൂരാണ്. ഇനി ബേക്കലോ കാസർഗോഡാണ് കേട്ടോ. ബേക്കൽ എവിടെയാണ്? കാസർഗോഡാണ്.
ഇനി ഈ ബീച്ചുകളിൽ തന്നെ ഒരു വിശേഷണമുള്ളത് കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ചാണ് ഇവിടെ മുഴുപ്പിലങ്ങാട് കേട്ടോ. ഏക പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഏക ഡ്രൈവിംഗ് ബീച്ച് മുഴുപ്പിലങ്ങാട്. ഭിന്നശേഷി സൗഹൃദ ബീച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ആലപ്പുഴയാണ്. പൈതൃക ബീച്ച് അഴീക്കോട് ഡോൾഫിൻ ബീച്ചാണ്. ഈ മൂന്ന് വിശേഷണങ്ങൾ പഠിക്കുക കേട്ടോ. കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ച് മുഴുപ്പിലങ്ങാട്. പഠിച്ചു പഠിച്ചു ബാച്ച് ബാച്ചിലെ നമ്മൾ ബീച്ച് മാറിപ്പോയിട്ട് ഇപ്പോൾ ബാച്ച് എന്നല്ലേ ഞാൻ പറഞ്ഞത്. കാരണം ഇപ്പോൾ നമ്മൾ ഓരോരോ ബാച്ച് ഓരോരോ ബാച്ച് എന്ന് പഠിച്ചു പഠിച്ചിട്ടാ തോന്നുന്നു കേട്ടോ. ഓക്കെ, അത് വിട്ടു. ഭിന്നശേഷി സൗഹൃദ ബീച്ച് ആലപ്പുഴ. ഭിന്നശേഷി സൗഹൃദ ബീച്ച് അടുത്ത് നടന്ന എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. പൈതൃക ബീച്ച് അഴീക്കോട് ഡോൾഫിൻ ബീച്ച്. ഇനി നമുക്ക് അടുത്ത ബീച്ചുകൾ നമുക്ക് ബീച്ചുകൾ പരിചയപ്പെട്ടു. ഇനി നമ്മൾ കോൾ നിലങ്ങൾ. എന്താണ് കോൾ നിലങ്ങൾ? എന്താണ് കോൾ നിലങ്ങളെ കുറിച്ചിട്ട് ഇത്രയും പോയിന്റ് എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇതൊക്കെയാണ് കോൾ നിലങ്ങളെ കുറിച്ചിട്ട് നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ. ഒന്നാമത്തെ പോയിന്റ് എന്താണ് കോൾ നിലം? സമുദ്രനിരപ്പിൽ നിന്നും താഴെ സ്ഥിതി ചെയ്യുന്ന വയൽ പ്രദേശം. സമുദ്രനിരപ്പിൽ നിന്നും താഴെ, സമുദ്രനിരപ്പിൽ നിന്ന് താഴെ സ്ഥിതി ചെയ്യുന്ന വയൽ പ്രദേശമാണ്. ഏത് പ്രദേശമാണ്? വയൽ പ്രദേശമാണ് കോൾനിലങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട നെല്ലുൽപാദന മേഖലയാണ് ഈ കോൾനിലങ്ങൾ എന്ന് പറയുന്നത്. കോൾനിലങ്ങളിലാണ് പ്രധാനപ്പെട്ട കേരളത്തിലെ നെല്ലുൽപാദന മേഖല എന്ന് പറയുന്നത് കോൾനിലങ്ങളാണ്. കോൾനിലങ്ങൾ കാണപ്പെടുന്ന ജില്ലകൾ എവിടെയൊക്കെയാണ്? തൃശ്ശൂരും മലപ്പുറവും. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. തൃശ്ശൂരും മലപ്പുറവുമാണ് കോൾനിലങ്ങൾ കാണപ്പെടുന്ന ജില്ല എന്ന് പറയുന്നത്. ഇനി കോൾനിലങ്ങൾ സമുദ്രനിരപ്പിൽ നിന്നും 0.5 മീറ്റർ മുതൽ 1 മീറ്റർ വരെ ഹൈറ്റ് ആണ് കേട്ടോ. കോൾനിലങ്ങളുടെ ഹൈറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? 0.5 മീറ്റർ മുതൽ 1 മീറ്റർ വരെ താഴ്ചയിലായിട്ടാണ് ഈ കോൾനിലങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. താഴ്ചയിലാണ് കേട്ടോ, ഉയരമല്ല. ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ സമുദ്രനിരപ്പിൽ നിന്ന് താഴെ സ്ഥിതി ചെയ്യുന്നു പറഞ്ഞു. അപ്പൊ സമുദ്രനിരപ്പിൽ നിന്ന് താഴെ പറയുമ്പോൾ എത്ര? 0.5 മീറ്റർ മുതൽ 1 മീറ്റർ വരെ താഴ്ചയിലായിട്ടാണ് കോൾനിലങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. എന്തൊക്കെയാണ് കോൾനിലങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്? അമ്ല സ്വഭാവമായിരിക്കും. കോൾനിലങ്ങളിലെ മണ്ണിന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും? അമ്ല സ്വഭാവമായിരിക്കും. അതുപോലെ തന്നെ ഇരുമ്പിന്റെയും അലുമിനിയത്തിന്റെയും അംശങ്ങള്, എക്കൽ മണ്ണിന്റെ സ്വഭാവം, ഇതൊക്കെ എന്താണ്? കോൾനിലങ്ങളിലെ മണ്ണിന്റെ പ്രത്യേകതയാണ്. കോൾനിലങ്ങളിലെ മണ്ണിന്റെ പ്രത്യേകതയാണ് അമ്ല സ്വഭാവമാണ്. ഇരുമ്പിന്റെയും അലുമിനിയത്തിന്റെയും അംശങ്ങൾ ചേർന്നതാണ് എക്കൽ മണ്ണിന്റെ സ്വഭാവമാണ്. പിന്നെ ഈ കോൾനിലങ്ങളിൽ കൃഷി ചെയ്യുന്ന സമയം എപ്പോഴാണ് കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത്? കോൾനിലങ്ങളിൽ പുഞ്ച സമയത്താണ് കേട്ടോ. പുഞ്ച സമയത്താണ് കേരളത്തിലെ കോൾനിലങ്ങളിൽ കൂടുതലായിട്ട് കൃഷി ഇറക്കുന്ന സമയം. അതുപോലെ തന്നെ നമുക്കറിയാം തൃശ്ശൂര്, മലപ്പുറം ജില്ലയിലെ കോൾപ്പാടങ്ങളിൽ ഏതിനെ കൃഷി ചെയ്തു വരുന്നുണ്ട്? പൊക്കാളി കൃഷി. ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അന്ന് മലപ്പുറം ഉണ്ടായിരുന്നില്ല, തൃശ്ശൂരാണ് ചോദിച്ചത് കേട്ടോ. പൊക്കാളി കൃഷി സ്ഥിതി ചെയ്യുന്നത് എവിടെയൊക്കെയാണ്? പൊക്കാളി കൃഷി ചെയ്യുന്നത് എവിടെയൊക്കെയാണ്? തൃശ്ശൂർ, മലപ്പുറം ജില്ലയിലെ കോൾപ്പാടങ്ങളിലാണ് പൊക്കാളി കൃഷി ചെയ്യുന്നത്. എന്താണ് ഈ പൊക്കാളി പറയുന്നത്? അതിലൊരു പ്രത്യേക ഇനം നെല്ലാണ് കേട്ടോ. പൊക്കാളി എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഇനം നെല്ലിൽപ്പെട്ടതാണ്. ഇത് വ്യാപകമായിട്ട് എവിടെ കൃഷി ചെയ്യുന്നുണ്ട്? കോൾ നിലങ്ങളിൽ കൃഷി ചെയ്യുന്നുണ്ട്. എങ്കിൽ പൊക്കാളി കൃഷി ചെയ്യുന്നത് എവിടെയൊക്കെയാണ്? തൃശ്ശൂര്, മലപ്പുറം. പഠിച്ചല്ലോ. ഇത്രയും കാര്യങ്ങളാണ് കോൾ നിലങ്ങളെ കുറിച്ചിട്ട് നമുക്ക് പഠിക്കാനുള്ളത്.
ഈ പൊക്കാളി കൃഷിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ വെള്ളപ്പൊക്കമൊക്കെ വന്നാലുണ്ടല്ലോ, അതുപോലെ ലവണാംശത്തേക്ക് അതിജീവിക്കാൻ, നമ്മളെ ഉപ്പ് വെള്ളം അടങ്ങിയിട്ടുള്ള വെള്ളമൊക്കെ കയറുന്ന സമയത്ത് അതിനെയൊക്കെ അതിജീവിക്കാനുള്ള ശേഷി ഈ നെല്ലിനത്തിന് ഉണ്ട്. പൊക്കാളി കൃഷിയുടെ പ്രത്യേകത എന്താണ്? വെള്ളപ്പൊക്കത്തെയും ലവണാംശത്തെയും ഒക്കെ അതിജീവിക്കാൻ ശേഷിയുള്ള ഒരു നെല്ലിനമാണ് പൊക്കാളി കൃഷി എന്ന് പറയുന്നത്. ഇനി അടുത്ത് നമുക്ക് ചുരങ്ങൾ നോക്കാം കേട്ടോ. ചുരങ്ങളെ കുറിച്ചിട്ട് പഠിക്കാം. വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചോളൂ കേട്ടോ. പശ്ചിമഘട്ടത്തിലാണ് അല്ലേ ചുരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലെ ചുരങ്ങൾ എടുക്കുമ്പോൾ മൊത്തം പശ്ചിമഘട്ടത്തിൽ എത്ര ചുരങ്ങളുണ്ട്? 16 ചുരങ്ങളുണ്ട്. എത്രയാണ്? 16 ചുരങ്ങളാണ് പശ്ചിമഘട്ടത്തിലുള്ളത്. ഏറ്റവും വലിയ ചുരം ഏതാണ്? പാലക്കാട് ചുരമാണ്. ഈ പാലക്കാട് ചുരമാണ് കോയമ്പത്തൂരിനെയും പാലക്കാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. പിന്നെ ഈ നീലഗിരി കുന്നുകൾക്കും ആനമലയ്ക്കും ഇടയിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഈ പാലക്കാട് ചുരം സ്ഥിതി ചെയ്യുന്നത് നീലഗിരി കുന്നുകൾക്കും ആനമലയ്ക്കും ഇടയിലാണ്. പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത NH 544 Bharathapuzha ഒഴുകുന്നു. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദിയാണ് ഭാരതപ്പുഴ. ഇത്രയും കാര്യങ്ങൾ പാലക്കാട് ചുരത്തിനെ കുറിച്ച് മനസ്സിലാക്കി വെക്കുക. പശ്ചിമഘട്ടത്തിൽ എത്ര ചുരങ്ങളാണെന്ന് പറഞ്ഞു? 16 ചുരങ്ങളാണ് പശ്ചിമഘട്ടത്തിൽ എന്ന് പറഞ്ഞു. ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. പാലക്കാട് ചുരം ഏതൊക്കെയാണ് ബന്ധിപ്പിക്കുന്നത്? കോയമ്പത്തൂരിനെയും പാലക്കാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. നീലഗിരി മലകൾക്കും ആനമലയ്ക്കും ഇടയിലായിട്ടാണ് പശ്ചിമഘട്ടം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ് NH 544. Palakkad ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏതെന്ന് ചോദിച്ചാൽ ഭാരതപ്പുഴയാണ്. സ്പീഡ് കൂടുകയാണെങ്കിൽ നിങ്ങളുടെ അവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടാവുമല്ലോ, അതിൽ കമ്മിയാക്കി വെക്കുക കേട്ടോ. കമ്മിയാക്കി സ്പീഡ് കമ്മിയാക്കിയിട്ട് കണ്ടാൽ മതി കേട്ടോ. എനിക്ക് സ്പീഡ് കൂടുതലാണെങ്കിൽ ഓക്കെ. കാരണം നമുക്ക് എക്സാം അടുത്തു LD, അതുകൊണ്ടാണ് ടൈം. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് തരാതിരുന്നാലും നമുക്കൊരു നടക്കില്ല, പഠിക്കുമ്പോൾ നമുക്കൊരു ഉഷാറ് കിട്ടുന്നില്ല നിങ്ങൾക്ക് ക്ലാസ് തരാതിരിക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിന്നിട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഇത്രയും നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ നിങ്ങൾക്കും കൂടിയിട്ട് ഷെയർ ചെയ്തിട്ട് തരുന്നത്. പഠിക്കുന്ന കാര്യങ്ങൾ അപ്പോൾ എന്തെങ്കിലും പുതിയതായിട്ട് തരുന്ന സമയത്ത് അപ്പോൾ ചിന്തിക്കുക എൻ്റെ കുട്ടികൾക്ക് കൊടുക്കണ്ടേ എന്നൊരു ചിന്തിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നോക്കട്ടെ കേട്ടോ, നല്ല നല്ല നമുക്ക് ഈ ഇപ്പോൾ തിരുവനന്തപുരം LD ഒക്കെ എക്സാം കഴിഞ്ഞു, ഖാദി ബോർഡൊക്കെ കഴിഞ്ഞല്ലോ, അതിൽ നിന്നൊക്കെ നമുക്ക് മെയിനായിട്ട് വരാൻ പറ്റിയ ഒരു ഏരിയ തിരിച്ചിട്ട് ഞാൻ തരാൻ ശ്രമിക്കാം, നോക്കാട്ടെ കേട്ടോ. അപ്പം ഇത് നമ്മൾ പാലക്കാട് ചുരത്തിലെ പഠിച്ചല്ലോ. ഇനി താമരശ്ശേരി ചുരത്തെ കുറിച്ച് നോക്കിക്കേ. വയനാടിന്റെ പ്രവേശന കവാടമാണ് ഇത്, താമരശ്ശേരി ചുരം കേട്ടോ. വയനാടിന്റെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന ചുരമാണ് താമരശ്ശേരി ചുരം അല്ലെങ്കിൽ വയനാട് ചുരം കേട്ടോ. വയനാട് ചുരം അല്ലെങ്കിൽ താമരശ്ശേരി ചുരം എന്ന് പറയുന്നത്. ഈ താമരശ്ശേരി ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇത് പ്രീവിയസ് ആണ്, ഇത് പ്രീവിയസ് ആണ് കേട്ടോ. ഇത് മൂന്നും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഈ വയനാട് ചുരം എന്ന് പറയുന്നത് ആദ്യമൊന്നും ഇതിനെക്കുറിച്ചിട്ട് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പൊ ഈ കരിന്തണ്ടൻ എന്ന വ്യക്തിയാണ് ബ്രിട്ടീഷുകാരെ സഹായിച്ച ഒരു ആദിവാസിയായിരുന്നു ആര്? കരിന്തണ്ടൻ എന്ന് പറയുന്നത്. ഈ കരിന്തണ്ടനാണ് താമരശ്ശേരി ചുരം നിർമ്മിക്കുന്നതിൽ ബ്രിട്ടീഷുകാരെ സഹായിച്ചത്. താമരശ്ശേരി ചുരം നിർമ്മിക്കുന്നതിൽ ബ്രിട്ടീഷുകാരെ സഹായിച്ച ആദിവാസിയാണ് കരിന്തണ്ടൻ. വയനാടിന്റെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന ചുരമാണ് താമരശ്ശേരി ചുരം. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്നത് വയനാടല്ല, കോഴിക്കോടാണ്. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്നത് PSCക്ക് അത്രയ്ക്ക് മണ്ടത്തരമൊന്നുമില്ല അല്ലെ? വയനാട് ചുരം സ്ഥിതി ചെയ്യുന്നത് വയനാടാണെന്നുള്ളത് ആൻസർ കൊടുക്കാനുണ്ടോ? ഇല്ല. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. അപ്പം ഈ മൂന്ന് ക്വസ്റ്റ്യൻ താമരശ്ശേരി പഠിച്ചല്ലോ. നമ്മളിവിടെ പാലക്കാടിനെ കുറിച്ചിട്ട് പഠിച്ചു അല്ലെ? പാലക്കാട് ചുരം പഠിച്ചു. ഇവിടെ നമ്മൾ ഏതാ പഠിക്കുന്നത്? വയനാട് ചുരം അല്ലെങ്കിൽ താമരശ്ശേരി ചുരത്തെ കുറിച്ചിട്ടാണ്. അപ്പൊ എന്തൊക്കെ പഠിച്ചു? വയനാടിന്റെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന ചുരമാണ് താമരശ്ശേരി ചുരം. കരിന്തണ്ടനാണ് ബ്രിട്ടീഷുകാർക്ക് സഹായിച്ചു കൊടുത്തത് താമരശ്ശേരി ചുരം നിർമ്മിക്കുന്നതിൽ. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോടാണ്. ഇനി നമുക്ക് ആരുവാമൊഴി ചുരം നോക്കാം. തെക്കേ അറ്റത്താണ്. എവിടെയാണ്? തെക്കേ അറ്റത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ചുരമാണ് ആരുവാമൊഴി ചുരം എന്ന് പറയുന്നത്. ഇനി പെരിയപുരം താമരശ്ശേരി ചുരം വയനാടിനെയും മൈസൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഈ കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതെപ്പോഴും ഈ ഭാഗങ്ങൾ വരാറുള്ളതാണ്. അപ്പൊ നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ചുരം ഏതാണെന്ന് ചോദിച്ചാൽ ഏത് പറയണം? ആരുവാമൊഴി ചുരം എന്ന് പറയണം. അപ്പൊ നമ്മളിവിടെ പാലക്കാട് ചുരത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞു, ഇവിടെ താമരശ്ശേരി ചുരത്തെക്കുറിച്ച് പറഞ്ഞു, ഇവിടെ ആരുവാമൊഴി ചുരത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി അടുത്ത് നമ്മൾ പഠിക്കുന്നത് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളെ തമ്മിലാണ്. പെരിയ ചുരവും താമരശ്ശേരി ചുരവും എങ്ങനെയാണ്? ഏതിനെയാണ്? പെരിയ ചുരവും താമരശ്ശേരി ചുരവും ഏതിനെയൊക്കെ ബന്ധിപ്പിക്കുന്നു? വയനാടിനെയും മൈസൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരങ്ങളാണ്. വയനാടിനെയും മൈസൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പെരിയ ചുരവും താമരശ്ശേരി ചുരവും. പേരമ്പാടി ചുരം കണ്ണൂരിനെയും കൂർഗിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. പേരമ്പാടി ചുരം കണ്ണൂരിനെയും കൂർഗിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ബന്ദിപ്പൂർ വന്യജീവി സങ്കേതത്തിന് അടുത്തായിട്ടാണ് ഏത് ചുരം? പേരമ്പാടി ചുരം സ്ഥിതി ചെയ്യുന്നത്. പേരമ്പാടി ഇരുന്നില്ല കേട്ടോ. പേരമ്പാടി ചുരം ബന്ദിപ്പൂർ വന്യജീവി സങ്കേതം എവിടെയാണ്? കർണാടകയിലാണ് അല്ലെ? ഈ ബന്ദിപ്പൂർ വന്യജീവി സങ്കേതത്തിന് അടുത്തായിട്ടാണ് പേരമ്പാടി ചുരം സ്ഥിതി ചെയ്യുന്നത്. പേരമ്പാടി ചുരം കണ്ണൂരിനെയും കൂർഗിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഇനി ആര്യങ്കാവ് ചുരം പുനലൂരിനെയും ചെങ്കോട്ടയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ആര്യങ്കാവ് ചുരം. പുനലൂർ ചെങ്കോട്ടയെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ആര്യങ്കാവ് ചുരമാണ്. എത്രയാ ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത? NH 744 Aryankavu ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത എത്രയാണ്? NH 744. പഠിച്ചോ? അപ്പൊ ഇവിടെ ചുരങ്ങളെ കുറിച്ചിട്ട് നമ്മൾ ഒന്നും കൂടി റിവിഷൻ ചെയ്താലോ? പശ്ചിമഘട്ടത്തിൽ എത്ര ചുരങ്ങളുണ്ട്? ഒപ്പം പറഞ്ഞു വന്നേ, 16. ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരം. പാലക്കാട് ചുരം കോയമ്പത്തൂരിനെയും പാലക്കാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഭാരതപ്പുഴ. കടന്നുപോകുന്ന ദേശീയപാത 544. നീലഗിരിക്കും ആനമലയ്ക്കും ഇടയിലായിട്ട് പാലക്കാട് ചുരം സ്ഥിതി ചെയ്യുന്നു. പഠിച്ചു. ഇനി താമരശ്ശേരി ചുരം. വയനാടിന്റെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന ചുരം താമരശ്ശേരി ചുരം അല്ലെങ്കിൽ വയനാട് ചുരം. കരിന്തണ്ടനാണ് ബ്രിട്ടീഷുകാർക്ക് താമരശ്ശേരി ചുരം നിർമ്മിക്കുന്നതിന് സഹായിച്ച ആദിവാസി. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോടാണ്. കേരളത്തിന്റെ ഏറ്റവും തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ചുരമാണ് ആരുവാമൊഴി ചുരം. പെരിയ ചുരവും താമരശ്ശേരി ചുരവും വയനാടിനെയും മൈസൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. പേരമ്പാടി ചുരം കണ്ണൂരിനെയും കൂർഗിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ബന്ദിപ്പൂർ വന്യജീവി സങ്കേതത്തിന് അടുത്തായിട്ടാണ് ഏത് ഏത് സ്ഥിതി ചെയ്യുന്നത്? പേരമ്പാടി ചുരം സ്ഥിതി ചെയ്യുന്നത്. പുനലൂരിനെയും ചെങ്കോട്ടയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ആര്യങ്കാവ് ചുരം. NH 744 ആണ്. അപ്പൊ ആര്യങ്കാവ് ചുരത്തിലൂടെ പോകുന്ന ദേശീയപാത എന്ന് പറയുന്നത്. നെക്സ്റ്റ് നാടുകാണി ചുരം എവിടെയാണ്? മലപ്പുറത്താണ് കേട്ടോ. നാടുകാണി ചുരം, നാടുകാണി ചുരം മലപ്പുറം, നാടുകാണി ചുരം മലപ്പുറത്താണ്. വയനാടിനെയും കണ്ണൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാൽ ചുരം. നാടുകാണി ചുരം മലപ്പുറമാണെങ്കിൽ വയനാടിനെയും കണ്ണൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് പാൽ ചുരമാണ്. ഇടുക്കിയെയും മധുരയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ബോധി നായ്ക്കന്നൂർ ചുരമാണ്. ഇടുക്കിയെയും മധുരയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ബോധി നായ്ക്കന്നൂർ ചുരമാണ്. നാളെ ഒരു സ്റ്റേറ്റ്മെന്റ് ലെവലോ അല്ലെങ്കിൽ ഒരു ചേരുംപടി ചേർക്കുന്നതിലൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആൻസർ ആയിട്ട് ചെയ്യണം. കേരള ജോഗ്രഫിയിൽ നിന്നുള്ള ഭാഗമാണ്. നാടുകാണി ചുരം മലപ്പുറം. വയനാട് കണ്ണൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് പാൽ ചുരമാണ്. ഇടുക്കിയെയും മധുരയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ബോധി നായ്ക്കന്നൂർ ചുരമാണ്. ഇനി ഈ ബോധിനായ്ക്കന്നൂർ ചുരം എന്ന് പറയുന്നത് അതിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏതാണ്? NH 85 ആണ്. NH 85, അതായത് പഴയ പേര് NH 49 ആണ് കേട്ടോ. NH 49 ആണ് പഴയ NH. പുതിയതാണ് ഏത്? 85 എന്ന് പറയുന്നത്. NH 85 Bodinayakanur ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ്. അപ്പൊ ഇതൊന്ന് ഇതായി നാലെണ്ണം ഒന്നും കൂടി ക്രോഡീകരിച്ച് തന്നിട്ടുണ്ട്. ബോധിനായ്ക്കന്നൂർ ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത NH 85. Aryankavu ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത NH 744. Palakkad ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത NH 544. Wayanad ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത 766. ഇതവിടെ 744ഉം 544ഉം കണക്ട് ചെയ്യുക. ആര്യങ്കാവും പാലക്കാടും. പാലക്കാട് 544 ആണെങ്കിൽ ആര്യങ്കാവ് 744, വയനാട് 766, ബോധിനായ്ക്കന്നൂർ 85. ഇനി എല്ലാം കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഒന്ന് ക്രോഡീകരിച്ചിട്ട് എല്ലാം കൂടി തന്നിട്ടുണ്ട്, ഒന്ന് പഠിച്ചിട്ട് പോകുക കേട്ടോ. ചുരങ്ങൾ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ. പാലക്കാട് ചുരം പറഞ്ഞേ, ഒപ്പം പറഞ്ഞേ, പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. താമരശ്ശേരി ചുരം കോഴിക്കോടിനെയും മൈസൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. പിന്നെ ആര്യങ്കാവ് പുനലൂരിനെയും ചെങ്കോട്ടയെയും, പെരിയ ചുരം മാനന്തവാടിയെയും മൈസൂർ, വയനാട്. പെരിയ ചുരം പറയുമ്പോൾ വയനാട് കേട്ടോ, വയനാടിനാണല്ലോ മാനന്തവാടി. വയനാടിനെയും അല്ലെങ്കിൽ മാനന്തവാടിയെയും മൈസൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. പേരമ്പാടി ചുരം കണ്ണൂരിനെയും കൂർഗിനെയും, കൂർഗ് എവിടെയാണ്? കർണാടകയിലാണ്. പാൽച്ചുരം വയനാടിനെയും കണ്ണൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ബോധിനായ്ക്കന്നൂർ ചുരം ഇടുക്കിയെയും മധുരയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ആലുവാമൊഴി ചുരം തിരുവനന്തപുരം, തിരുനെൽവേലി. ആലുവാമൊഴി ചുരം നമ്മൾ എന്താ പറഞ്ഞ? ആലുവാമൊഴി ചുരത്തെ കുറിച്ചിട്ട് എന്താ പറഞ്ഞത്? കേരളത്തിന്റെ ഏറ്റവും തെക്കേറ്റത്ത്, കേരളത്തിന്റെ ഏറ്റവും തെക്കേറ്റത്ത് കിടക്കുന്ന സംസ്ഥാനം ഏതാണ്? തിരുവനന്തപുരം അല്ലേ? അപ്പൊ തിരുവനന്തപുരത്തെയും തിരുനെൽവേലിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അപ്പൊ ഇത്രയും ചുരങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. പാലക്കാട് ചുരം, താമരശ്ശേരി ചുരം, ആര്യങ്കാവ്, പെരിയ ചുരം, പേരമ്പാടി, പാല്, ബോധിനായ്ക്കന്നൂർ, ആരുവാമൊഴി. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചുരങ്ങളെ കുറിച്ച് പഠിച്ചു. അപ്പൊ നമ്മൾ കേരളത്തിന്റെ ഭൂപ്രകൃതിയിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മലനാട്, ഇടനാട്, തീരപ്രദേശത്തെ കുറിച്ചിട്ട് എല്ലാ പോയിന്റും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ക്ലാസ് തന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ എന്തൊക്കെ പഠിച്ചു?
ബീച്ചുകൾ, നമ്മുടെ കേരളത്തിലുള്ള ബീച്ചുകളെ കുറിച്ച് മനസ്സിലാക്കി, കോൾനിലങ്ങളെ കുറിച്ച് മനസ്സിലാക്കി, ചുരങ്ങളെ കുറിച്ചിട്ട് മനസ്സിലാക്കി. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം, വേറൊരു ജോഗ്രഫിയുടെ വേറൊരു പാട്ടുമായിട്ട് അടുത്ത ഉടനെ കാണാം. തീർച്ചയായിട്ടും ക്ലാസ്സുകളെല്ലാം പ്രയോജനപ്പെടുത്തി മാറ്റുക. നാളെ ഭാവിയിൽ അതൊരു നിങ്ങൾക്ക് എക്സാമിന് നല്ല ശതമാനം 100% മുതൽക്കൂട്ടാവുന്നുള്ളത് തന്നെ ഉറപ്പിച്ച് പറയാവുന്ന കഴിയണം. കാരണം ഒരു പോയിന്റും വിടാതെയാണ് നമ്മൾ അത്രയും ഒരു ഡിഗ്രി ലെവലിനടക്കം നമ്മൾ എങ്ങനെയാണോ പഠിക്കുന്നത് ആ ലെവലിലാണ് നമ്മൾ ഓരോ ക്ലാസ്സുകളും തന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കണ്ടു നോക്കിയാൽ തന്നെ അറിയാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെൽ ബട്ടൺ കൂടിയിട്ട് എനേബിൾ ചെയ്യണം കേട്ടോ. റൈറ്റിൽ കാണുന്നത് ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. താഴെ ഒന്ന് അഭിപ്രായം കൂടിയിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. ഇഷ്ടംപോലെ വീഡിയോ കണ്ട് ഒരുപാട് നിങ്ങളിട്ട് ചിലപ്പോൾ സമയം കളയുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഒരു ചാനലിൽ നമ്മൾ ഇത്രയും ക്ലാസ്സുകൾ പെർഫെക്റ്റ് ആയിട്ട് തരുമ്പോൾ അതിലൊരു കമന്റ് ഇടാൻ പോലും നിങ്ങൾക്ക് സമയമില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോകുന്ന ആൾക്കാരാണ് അല്ലേ. അപ്പോൾ എന്താ താഴെ ഒരു കമന്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു കമന്റാണ് നമുക്ക് എത്ര എത്ര ഇൻട്രസ്റ്റ് ആണെന്നുള്ളത് നമുക്കത് ഇങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോഴേ നമുക്കത് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു കമന്റ് അത് എത്രത്തോളം എനർജിയാണ് എന്നുള്ളത്. അപ്പോൾ നന്നായിട്ട് എന്താ ചെയ്യുക, നമ്മളെല്ലാ ക്ലാസ്സും ഡീപ്പായിട്ട് തന്നെ തരും. ഒരിക്കലും ഞാൻ ഒരു പകുതി വെച്ച് പോയിന്റ് വെച്ചിട്ടൊന്നും ഒരു ക്ലാസ്സും തരില്ല, അത് ഉറപ്പാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ക്ലാസ്സോ രണ്ട് ക്ലാസ്സോ ഇടാൻ വൈകിയാലും തരുന്ന ക്ലാസ് വ്യക്തമായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. സമയം കളയരുത് കേട്ടോ, സമയം കളയരുത്. ഇപ്പം നല്ല കാലാവസ്ഥയാണ്, മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥയാണ്. പഠിച്ചു മാറ്റുക, പഠിച്ച് പഠിച്ച് ഇനി പുതിയ കാര്യങ്ങളൊന്നും പഠിക്കാൻ പോകരുത് കേട്ടോ. എക്സാം തിരുവനന്തപുരം കഴിഞ്ഞവരൊക്കെ, അല്ലാത്തവരൊക്കെ പുതിയ കാര്യങ്ങളൊന്നും ലാസ്റ്റ് എക്സാം ഉള്ളവരൊക്കെ ശരി, ഒക്ടോബറിലൊക്കെ എക്സാം ഉള്ളവരൊക്കെ ഇപ്പോഴും പഠിച്ചു വരാം. പക്ഷേ സെപ്റ്റംബറിലൊക്കെ, ഓഗസ്റ്റ് സെപ്റ്റംബറിലുള്ളവരൊക്കെ എന്ത് ചെയ്യുക, പഠിച്ച് പഠിച്ച് റിവിഷൻ ചെയ്ത് മാറ്റിയിട്ട് പുതിയ കാര്യങ്ങളൊന്നും പഠിക്കാൻ പോകാതെ. അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank you.